നമസ്കാരം. ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ മോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്ത് മോദി വിരുദ്ധർ ആറാടുന്ന സമയമായിരുന്നു ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന 2011 മുതൽ 14 വരെയുള്ള കാലഘട്ടം. ആ സമയത്ത് കേരളത്തിന്റെ തൊഴിൽ മന്ത്രിയായിരുന്ന RSP നേതാവ് ഷിബു ബേബി ജോൺ കേരളത്തിലും ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം എന്നാഗ്രഹിച്ച് ഗുജറാത്ത് മോഡൽ പഠിക്കാൻ ഗുജറാത്തിലേക്ക് പോയി. മോദിയോടൊപ്പമുള്ള ചിത്രമൊക്കെ വൈറലായതോടെ ഷിബു ബേബി ജോണിനെ തിരിച്ച് കേരളത്തിൽ കാലുകുത്താൻ പോലും പ്രയാസമായിരുന്നു. ഒടുവിൽ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിന് ജനങ്ങളോട് മാപ്പ് പറയേണ്ട ഗതികേടിലേക്ക് ഷിബു ബേബി ജോൺ എത്തി. ഇതാണ് കേരളത്തിലെ മോദി വിരുദ്ധതയുടെ ആദ്യത്തെ ചൂടുള്ള ഉദാഹരണം. അതിനു മുൻപ് മറ്റൊരു കേരള മുഖ്യമന്ത്രി സാക്ഷാൽ VS Achuthanandan മറ്റൊരു പൊതുചടങ്ങിൽ വെച്ച് ഗുജറാത്ത് മുഖ്യമന്ത്രി മോദിയെ കണ്ടപ്പോൾ കൈ കൊടുക്കാനോ വിസമ്മതിച്ചു. ആ പശ്ചാത്തലം ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോദി ഒരു പതിറ്റാണ്ട് വാണിട്ടും ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും മോദിയെ നെഞ്ചിലേറ്റിയിട്ടും മോദിയോട് മിണ്ടിയാൽ, സംഘപരിവാറിനെതിരെ വിമർശനം ഉന്നയിച്ചില്ലെങ്കിൽ നിങ്ങൾ സംഘിയാണ്, ജനവിരുദ്ധനാണ് എന്ന ഒരു എക്കോസിസ്റ്റം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരാൾക്കെതിരെയുള്ള ഏറ്റവും നല്ല വിമർശനം എന്ന് പറയുന്നത് സംഘിപ്പട്ടം ചാർത്തുകയാണ്. കേരളത്തിൽ പൊതുസമ്മതനായി ജീവിച്ചു പോകണമെങ്കിൽ ആ പട്ടം കുഴപ്പമുണ്ടാക്കും. അങ്ങനെയാണ് അവർ വിമർശകരെ എക്കാലത്തും ഒതുക്കുന്നത്. BJPയുടെ ഏറ്റവും വലിയ ശത്രുക്കളായ കോൺഗ്രസിന്റെ കേരള നേതാക്കൾക്ക് പോലും ഈ ചാപ്പകുത്തലിൽ നിന്നും രക്ഷയില്ല. കഴിഞ്ഞ ടൈമിൽ രമേശ് ചെന്നിത്തലയും ഈ ടൈമിൽ സുധാകരനുമാണ് സംഘിപ്പട്ടം ചാർത്തപ്പെടുന്ന ഏറ്റവും ശക്തരായ രണ്ട് കോൺഗ്രസ് നേതാക്കൾ. ഇങ്ങനെ അവർ അധിക്ഷേപിച്ചും അപമാനിച്ചും പട്ടം ചാർത്തി ആഘോഷിച്ചും മുമ്പോട്ട് പോയിട്ടും സംഘികളും സംഘിണികളുമാകുന്നവരുടെ എണ്ണം പെരുകുന്നത് കമ്മിക്കൂട്ടങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. PT ഉഷയായിരുന്നു ഈ പട്ടികയിൽ പ്രധാന വില്ലത്തിയായി മാറിയ ഒരാൾ. PT Usha ആവട്ടെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റും രാജ്യസഭാ അംഗവുമായാണ് ആ ജൈത്രയാത്ര മുമ്പോട്ട് കൊണ്ടുപോയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ക്രിസ്മസ് വിരുന്നിന് പങ്കെടുത്തുകൊണ്ട് സാക്ഷാൽ അഞ്ജു ബോബി ജോർജ് മോദിയെ പുകഴ്ത്തിയിരിക്കുന്നു. അഞ്ജുവിന്റെ പ്രസംഗം കേട്ട് മോദിക്ക് പോലും കുളിർമയുണ്ടായതിന്റെ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടു. താൻ സ്പോർട്സ് ചെയ്തിരുന്നത് തെറ്റായ കാലത്തായിരുന്നു എന്നാണ് അഞ്ജു ബോബി ജോർജ് പരസ്യമായി പറഞ്ഞത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അഞ്ജു ബോബി ജോർജിനെ എയറിൽ കയറ്റാൻ സഖാക്കൾ മത്സരിക്കുന്നില്ല. ഇതൊരു സൂചനയാണ്. സഖാക്കൾ എത്ര എയറിൽ കയറ്റിയിട്ടും ഹൈക്കോടതി ജഡ്ജിയെ വരെ സംഘിപ്പട്ടം ചാർത്തി കുരിശിൽ തറച്ചിട്ടും സംഘികൾ അല്ലെങ്കിൽ സംഘിണികൾ എന്ന് വിളിക്കുന്നവരുടെ എണ്ണം പെരുകുന്നു. സഖാക്കളുടെ നീക്കങ്ങളെല്ലാം പൊളിയുന്നു. സംഘിപ്പട്ടമോ സംഘിണിപ്പട്ടമോ കിട്ടിയാൽ ഒരു കുഴപ്പമില്ല എന്ന് വകതിരിവുള്ളവർ തിരിച്ചറിയുന്നു. കേരളത്തിലെ വിവിധ സഭകളുടെ തലവന്മാർ മോദിക്കൊപ്പം ക്രിസ്മസ് വിരുന്നുണ്ടതിനെ വിമർശിച്ച് രംഗത്തെത്തിയ മന്ത്രി സജിയായിരുന്നു ഈ ആരോപണ സംഘത്തിലെ അവസാനത്തെ ആൾ. അത് തിരിഞ്ഞുകുത്തിയപ്പോൾ മാപ്പ് പറഞ്ഞ് തലയൂരേണ്ടി വന്നു സജി മന്ത്രിക്ക്. ഇന്നിപ്പോൾ തൃശ്ശൂരിൽ മോദി എത്തുമ്പോൾ മോദിക്കൊപ്പം വേദി പങ്കിടാൻ സംഘിണിമാരുടെ എണ്ണം കൂടുന്നതിന്റെ നിരാശയിലാണ് കമ്മിക്കൂട്ടം. അതും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളായ ശോഭനയും ഈ അടുത്ത കാലത്ത് സഖാക്കൾ ആവേശത്തോടെ ഉയർത്തിപ്പിടിച്ച ക്രിക്കറ്റ് താരം minnu mani യും ശീമാട്ടി ഉടമ സാക്ഷാൽ ബീന കണ്ണനും അന്ധഗായിക വൈക്കം വിജയലക്ഷ്മിയും വെച്ചൂർ പശുക്കളുടെ പേരിൽ ലോക ശ്രദ്ധ നേടിയ ഡോക്ടർ ശോശാമ ഐപ്പും മോദിക്കൊപ്പം വനിതാ ശാക്തീകരണ വേദിയിൽ അണിനിരക്കുന്നത് സഖാക്കളെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. mariyakutty യുമുണ്ട് ആ ഇടത്തിൽ എന്നോർക്കണം. mariyakutty യെ നേരത്തെ തന്നെ സംഘിണിയാക്കി സഖാക്കൾ ആഘോഷിച്ചിരുന്നു. പക്ഷെ ശോഭനയെയും ബീന കണ്ണനെയും ഒക്കെ അങ്ങനെ വിളിക്കേണ്ടി വരുമ്പോൾ സഖാക്കൾ രണ്ടാമതൊന്ന് ആലോചിക്കുകയാണ്. ഇങ്ങനെ എല്ലാവർക്കും സംഘിണിപ്പട്ടം കൊടുത്താൽ പിന്നെ ആരുണ്ടാവും തങ്ങളുടെ കൊടി പിടിക്കാൻ, തങ്ങൾക്കൊപ്പം നിൽക്കാൻ എന്ന ചോദ്യം ബാക്കിയാവുന്നു. നടി ഗായത്രി വർഷയെ പോലുള്ള വായപോയ കോടാലികളൊഴികെ ആരുമില്ലാതെ വരുന്ന സാഹചര്യം ആലോചിക്കാൻ പോലും സഖാക്കൾക്ക് കഴിയുന്നില്ല. ഇവിടെയും തീരുന്നില്ല കമ്മിക്കൂട്ടങ്ങളുടെ വിലാപം. എങ്ങനെയെങ്കിലും അധിക്ഷേപിച്ച് ഒരു പീഡനക്കേസിലെങ്കിലും കുരുക്കി അകത്താക്കി അപമാനിക്കണം എന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി പദ്ധതിയിട്ട് മുമ്പോട്ട് പോയ സുരേഷ് ഗോപിക്ക് ഓരോ ദിവസം ചെല്ലും തോറും ഹൈപ്പ് കൂടുകയാണ്. ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി സുരേഷ് ഗോപി കുതിക്കുന്നു. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകൾക്കിടയിൽ കിട്ടുന്ന സ്വീകാര്യതയാണ് സഖാക്കളെ ഏറ്റവും അധികം ഉറക്കം കെടുത്തിയത്. നല്ല ഒന്നാം തരം കമ്മി കുടുംബത്തിലെ പെണ്ണുങ്ങൾ പോലും സുരേഷ് ഗോപിയുടെ കാര്യം വരുമ്പോൾ ഒരു നാണത്തോടെ ചേട്ടൻ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു തുടങ്ങിയതോടെ സ്വന്തം പോക്കറ്റിലെ വോട്ട് പോലും ഒലിച്ചു പോകുമെന്ന് ആശങ്കപ്പെടുന്ന സഖാക്കൾ എങ്ങനെയെങ്കിലും സ്ത്രീവിരുദ്ധനാക്കാനാണ് ഒരു പീഡന കേസ് കെട്ടിവെച്ചത്. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന രീതിയിൽ അതും ഗുണം ചെയ്തു. ആ കേസിൽ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് വെറുതെ വിട്ട സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ല വകുപ്പ് ചുമത്തിയ വക്രബുദ്ധി സുരേഷ് ഗോപി മകളുടെ വിവാഹത്തിന് ഒരുക്കം നടത്തുമ്പോൾ ഒരു പണി കൊടുക്കാനായിരുന്നു. എന്നാൽ അതും സുരേഷ് ഗോപിയെ ഹൈപ്പ് ചെയ്യുന്നതിന് കാരണമായി. മകളോടുള്ള സുരേഷ് ഗോപിയുടെ വാത്സല്യവും മകൾക്ക് തുണിയെടുക്കുന്നതിനും ആഭരണം അണിയുന്നതിനും വരെ ഒപ്പം നിൽക്കുന്ന പിതൃസ്നേഹവും സ്ത്രീകൾക്കിടയിൽ ചർച്ചയായി. അങ്ങനെ എന്ത് ചെയ്താലും സുരേഷ് ഗോപിയുടെ ഹൈപ്പ് ഉയരാൻ തുടങ്ങിയതോടെ ഉറക്കം കെട്ടിരിക്കുകയാണ് സഖാക്കളുടേത്. അതിനിടയിലാണ് തൃശ്ശൂരിലേക്കുള്ള മോദിയുടെ വരവ്. അതിന്റെ പിന്നിലുമുണ്ട് കൃത്യമായൊരു കാരണമെന്ന് സഖാക്കൾക്കറിയാം.
കേരളത്തിൽ ഇഷ്ടം പോലെ ഇടങ്ങളുണ്ടായിട്ടും തൃശ്ശൂരിൽ തന്നെ മോദി എത്തിയതും ഏതാണ്ട് 2 ലക്ഷത്തോളം സ്ത്രീകളെ അവിടെ വിളിച്ചു വരുത്തുന്നതും ആ വേദിയിൽ രാഷ്ട്രീയം നോക്കാതെ സ്ത്രീകളെ ആദരിക്കുന്നതുമൊക്കെ കൃത്യമായ പദ്ധതിയോടെയാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം CPM നേതാക്കൾക്കെങ്കിലുമുണ്ട്. ഇതുവരെ നാട്ടുകാരെ പറ്റിച്ച് ഭരണം ഉറപ്പിച്ച് മുമ്പോട്ട് പോയ സഖാക്കൾ ആവലാതിയിലാണ്. രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളെ അണിനിരത്തി മോദി തൃശ്ശൂരിൽ ഒരു ഷോ ഒരുക്കുമ്പോൾ തൃശ്ശൂരിലെ സ്ത്രീകളാകപ്പാടെ വീണുപോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പുരുഷ അതിഥികൾ ഈ വേദിയിൽ തീരെ കുറവായിരിക്കും. മോദിയും BJP president സുരേന്ദ്രനും ജില്ലാ പ്രസിഡന്റ് അനീഷും കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുക സുരേഷ് ഗോപി മാത്രമാവും. പാർട്ടിയുടെ മറ്റു നേതാക്കളൊക്കെ സദസ്സിലിരിക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ളത് സ്ത്രീകളാണ്. അങ്ങനെയൊരു വേദിയിൽ സുരേഷ് ഗോപിക്ക് ക്ഷണം കിട്ടുന്നതും മോദിക്കൊപ്പം ഇരിക്കുന്നതും ഒരു സൂചന തന്നെയാണ്. ഈ സ്ത്രീ ശാക്തീകരണ സമ്മേളനം പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി മോദിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ തലയിലുദിച്ച ആശയമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് തൃശ്ശൂരിൽ എങ്ങനെയൊരു പരിപാടി നടത്തില്ല. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ ജയിപ്പിച്ചു കൊണ്ടുവന്നേ മതിയാവൂ എന്ന വാശിയിലാണ് മോദിയും കൂട്ടരും. അവർ തന്നെ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് കാര്യങ്ങൾ നീക്കുന്നു. ആ നീക്കം വിജയിക്കുന്നു. തൃശ്ശൂരിലെ ജനത സുരേഷ് ഗോപിയെ നെഞ്ചിലേറ്റുന്നു. എങ്ങനെ സഹിക്കാൻ കഴിയും ഈ കമ്മിക്കൂട്ടങ്ങൾക്ക്?